രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ രണ്ട്, ആൻകറേജ്, അലാസ്ക. അന്ന് സുഹൃത്തുക്കളോടൊപ്പം ഹൈക്കിങ്ങിന് പോയ Cynthia Hoffman എന്ന പെൺകുട്ടി വീട്ടിൽ തിരിച്ചെത്താത്തതിനെ തുടർന്ന് അവളുടെ അച്ഛൻ തിമോത്തി ഹോഫ്മാൻ പോലീസിൽ ഒരു പരാതി കൊടുത്തു. ഹൈക്കിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി സിന്ധിയ അവളുടെ വീടിനടുത്തുള്ള ഒരു പാർക്കിൽ ഇറങ്ങിയതാണെന്നും പിന്നീട് അവൾ എങ്ങോട്ട് പോയി എന്ന് ഞങ്ങൾക്കറിയില്ല എന്നുമാണ് സിന്ധിയയുടെ ഫ്രണ്ട്സ് പറഞ്ഞത്. രണ്ടു ദിവസത്തിനു ശേഷം നിക്കോൾ എന്നൊരു സ്ത്രീ പോലീസ് സ്റ്റേഷനിലെത്തി ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തൽ നടത്തി. സിന്ധിയുടെ കൂടെ ഹൈക്കിങ്ങിനുണ്ടായിരുന്ന ഫ്രണ്ട്സിൽ ഒരാളുടെ അമ്മയാണ് നിക്കോൾ. നിക്കോളിന്റെ മൊഴിപ്രകാരം പോലീസ് നടത്തിയ തിരച്ചിലിൽ ജൂൺ നാലിന്, അതായത് സിന്ധിയ മിസ്സിംഗായി രണ്ടു ദിവസത്തിനു ശേഷം ഒരു നദിയിൽ നിന്നും അവളുടെ ഡെഡ് ബോഡി പോലീസ് കണ്ടെത്തി. സിന്ധിയയും ഫ്രണ്ട്സും ഹൈക്കിങ്ങിന് പോയ തണ്ടർബേർഡ് ഫാൾസ് എന്ന ഹൈക്കിംഗ് സ്പോട്ടിനടുത്തു നിന്നും തന്നെയാണ് ഡെഡ് ബോഡി കണ്ടെത്തിയത്. എന്തായിരുന്നു നിക്കോൾ എന്ന സ്ത്രീ പോലീസുകാരോട് വെളിപ്പെടുത്തിയത്? സിന്ധിയ ഹോഫ്മാന് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഒക്ടോബർ എട്ടിന് അലാസ്കയിലെ ആൻകറേജിൽ തിമോത്തി ഹോഫ്മാന്റെയും ബാർബറയുടെയും എട്ട് മക്കളിൽ ഒരാളായിട്ടായിരുന്നു Cynthia Hoffman ജനിച്ചത്. എട്ട് മക്കളുണ്ടായിരുന്നുവെങ്കിലും പാരന്റ്സ് സിന്ധിയയെ പ്രത്യേകം കെയർ ചെയ്യുമായിരുന്നു. ചെറുതായി ബുദ്ധിമാന്ദ്യമുള്ള കുട്ടിയായിരുന്നു സിന്ധിയ എന്നതാണ് അതിന്റെ കാരണം. പത്തൊൻപതാം വയസ്സിലും ചെറിയ കുട്ടികളെ പോലെയായിരുന്നു അവൾ പെരുമാറിയിരുന്നത്. അതുകൊണ്ട് തന്നെ ബിരുദ പഠനത്തിന് ശേഷം independent living, communication, social skills ഇതെല്ലാം ഡെവലപ്പ് ചെയ്യുന്നതിനായി ഓൾട്ടർനേറ്റീവ് കരിയർ എഡ്യൂക്കേഷൻ പ്രോഗ്രാമിലും സിന്ധിയ പങ്കെടുത്തു. അതവളിൽ ചില മാറ്റങ്ങളുണ്ടാക്കി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ സിന്ധിയ ദുരൂഹമായ സാഹചര്യത്തിൽ മിസ്സിംഗ് ആയത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ രണ്ടിന് സിന്ധിയ ഹോഫ്മാന്റെ ഫോണിലേക്ക് ഒരു ടെക്സ്റ്റ് മെസ്സേജ് വന്നു. അവളുടെ ബെസ്റ്റ് ഫ്രണ്ടായ ഡെനലി ബ്രഹ്മർ എന്ന പതിനെട്ട് വയസ്സുകാരിയാണ് ആ മെസ്സേജ് അയച്ചത്. ഞാനും എൻ്റെ ചില ഫ്രണ്ട്സും ചേർന്ന് തണ്ടർബേർഡ് ഫാൾസ് കാണുന്നതിനു വേണ്ടി ഒരു ഹൈക്കിങ്ങിന് പോകുന്നുണ്ട്, നീ വരുന്നുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു ഡെനലി സിന്ധിയയ്ക്ക് മെസ്സേജ് അയച്ചത്. ആ മെസ്സേജ് കണ്ടയുടനെ യെസ് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് സിന്ധിയ മറുപടിയും കൊടുത്തു. കാരണം അവൾക്ക് ഹൈക്കിംഗ് അത്രയും ഇഷ്ടമായിരുന്നു. ഹൈക്കിങ്ങിന് പോവാനായി സിന്ധിയ പാരൻസിനോട് പെർമിഷൻ ചോദിച്ചപ്പോൾ അവർ എതിർത്തതുമില്ല. കാരണം അവളുടെ സന്തോഷം മാത്രമേ പാരൻസ് ആഗ്രഹിച്ചിരുന്നുള്ളൂ. മാത്രമല്ല ഡെനലി ബ്രഹ്മർ സിന്ധിയയുടെ കൂടെ ഹൈസ്കൂളിൽ ഒരുമിച്ച് പഠിച്ചതാണ്. അറിയുന്ന ഒരാളുടെ കൂടെയല്ലേ പോകുന്നത് എന്ന ആശ്വാസവും അവർക്കുണ്ടായിരുന്നു. ടൗണിൽ നിന്നും അരമണിക്കൂർ ട്രാവൽ ചെയ്ത് വേണം ഹൈക്കിംഗ് സ്പോട്ടിലെത്താൻ. ഇരുന്നൂറടി താഴ്ചയിലേക്ക് വെള്ളം പതിക്കുന്ന സുന്ദരമായ തണ്ടർബേർഡ് ഫാൾസ് ആണ് അവിടുത്തെ പ്രധാന ആകർഷണം. അങ്ങനെ ആറു പേരടങ്ങുന്ന സംഘം ഹൈക്കിങ്ങിന് തയ്യാറെടുത്തു. സിന്ധിയ ഹോഫ്മാനും ഡെനലിയെയും കൂടാതെ ഡെനലിയുടെ സുഹൃത്തുക്കളായ പത്തൊൻപത് വയസ്സുള്ള കാലബ് ലൈലൻഡ്, പതിനാറ് വയസ്സുള്ള കൈഡൻ മക്കിൻടോഷ്, പിന്നെ കെയ്ഡന്റെ രണ്ട് സുഹൃത്തുക്കൾ, ഇത്രയും പേരായിരുന്നു ആ സംഘത്തിലുണ്ടായിരുന്നത്.
രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ രണ്ടിന് രാവിലെ തന്നെ സിന്ധിയുടെ വീടിന് മുന്നിൽ കാലബ് ലൈലൻഡിന്റെ കാർ എത്തി. അതിൽ മറ്റുള്ളവരെല്ലാവരും ഉണ്ടായിരുന്നു. സിന്ധിയെയും കയറിയതോടെ കാർ നേരെ ഹൈക്കിംഗ് സ്പോട്ടിലേക്ക് പോയി. അന്ന് വൈകുന്നേരത്തോടെ സിന്ധിയുടെ അച്ഛൻ തിമോത്തി ഹോഫ്മാന്റെ ഫോണിലേക്ക് ഡെനാലി ബ്രമറുടെ ഒരു മെസ്സേജ് വന്നു. ഹൈക്കിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് സിന്ധിയ ഹോഫ്മാനെ വീടിനടുത്തുള്ള ഒരു പാർക്കിന് മുന്നിൽ ഇറക്കിയിട്ടുണ്ടെന്നും ആരെയോ കാണാനുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് അവളെ പാർക്കിൽ ഇറക്കിവിട്ട് ഞങ്ങൾ പോയത് എന്നുമായിരുന്നു ആ മെസ്സേജിൽ ഡെനലി പറഞ്ഞത്. പക്ഷേ ആ ദിവസം സിന്ധിയ വീട്ടിലേക്കെത്തിയില്ല. അടുത്ത ദിവസം രാവിലെ തന്നെ തിമോത്തി ഹോഫ്മാൻ ആങ്കറേജ് പോലീസിൽ പരാതി കൊടുത്തു. പോലീസ് സിന്ധിയയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. മൊബൈൽ ഫോൺ ഉൾപ്പെടെ സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചിരുന്നതിനാൽ ലൊക്കേഷൻ പോലും പോലീസുകാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. സിന്ധിയ കാണാതാവുന്നതിന് മുൻപ് തണ്ടർബേർഡ് ഫാൾസിനടുത്താണ് ഹൈക്കിങ്ങിന് പോയിരുന്നത് എന്നറിഞ്ഞ പോലീസ് അന്ന് അവളുടെ കൂടെ ഹൈക്കിങ്ങിന് പോയ എല്ലാവരെയും ചോദ്യം ചെയ്തു. അന്ന് ഹൈക്കിംഗ് കഴിഞ്ഞ് സിന്ധിയയെ വീടിനടുത്തുള്ള ഒരു പാർക്കിന് മുന്നിൽ ഡ്രോപ്പ് ചെയ്തതിനു ശേഷം ഞങ്ങളാരും അവളെ കണ്ടിട്ടില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഡെനാലി ബ്രമ്മർ സിന്ധിയുടെ അച്ഛനയച്ച മെസ്സേജിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ അവർ വീണ്ടും ആവർത്തിച്ചു. ഡെനാലിയുടെയും അവളുടെ ഫ്രണ്ട്സിന്റെയും മൊഴി പോലീസിൽ സംശയമുണ്ടാക്കിയിരുന്നുവെങ്കിലും തെളിവുകളുടെ അഭാവം കാരണം കൂടുതലൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു ദിവസം കൂടി കടന്നുപോയിട്ടും സിന്ധിയെക്കുറിച്ചുള്ള ഒരു വിവരവും ലഭിച്ചില്ല. ഈ സമയത്താണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ നിക്കോൾ എന്നൊരു സ്ത്രീ പോലീസ് സ്റ്റേഷനിലെത്തി ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. നിക്കോൾ മറ്റാരുമല്ല, സിന്ധിയുടെ ഫ്രണ്ട് ഡെനാലി ബ്രമ്മറിന്റെ അമ്മയാണ്. എന്നാൽ കഴിഞ്ഞ കുറേ വർഷമായി അവർ ഒരുമിച്ചായിരുന്നില്ല താമസിച്ചിരുന്നത്. ഡെനാലി ബ്രമ്മർ ജനിച്ച സമയത്ത് നിക്കോൾ മയക്കുമരുന്നിന് അടിമയായിരുന്നു. കുട്ടിയെ നോക്കാൻ കഴിയാത്ത സാഹചര്യം വന്നപ്പോൾ നിക്കോൾ അവളെ മറ്റൊരു ഫാമിലിക്ക് ദത്ത് കൊടുത്തതാണ്. ഡെനാലിയെ ദത്ത് കൊടുക്കുമ്പോൾ അവൾക്ക് പതിനെട്ട് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. പതിനെട്ട് വയസ്സുവരെ അവൾ മറ്റൊരു ഫാമിലിയിലാണ് വളർന്നത്. ആറു മാസങ്ങൾക്ക് മുൻപാണ് ഡെനാലി ബ്രമ്മർ അവളുടെ ബയോളജിക്കൽ മദറിനെ തേടി വന്നതും നിക്കോളിനൊപ്പം താമസിക്കാൻ തുടങ്ങിയതും. എന്നാൽ മകളുടെ മാനസിക നില അത്ര നോർമലല്ല എന്ന് നിക്കോൾ തുടക്കത്തിൽ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അവർക്കത് വ്യക്തമായത്. സിന്ധിയ ഹോഫ്മാന്റെ മിസ്സിംഗുമായി ബന്ധപ്പെട്ട് ഡെനാലിയെ പോലീസ് ചോദ്യം ചെയ്ത് വിട്ടയച്ചതിനു ശേഷം അവൾ വീട്ടിലെത്തിയത് വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. അന്ന് രാത്രി തന്നെ അവൾ നിക്കോളിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. ഡെനാലി ബ്രമ്മർ നിക്കോളിനോട് പറഞ്ഞത് പ്രകാരം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ഒരു വർഷമായി ഡെനാലി ബ്രമ്മർ ടൈലർ എന്നൊരു വ്യക്തിയുമായി അടുപ്പത്തിലാണ്. ഇരുവരും ഇന്നേ വരെ നേരിട്ട് കണ്ടിട്ടില്ല. ഡേറ്റിംഗ് ആപ്പിലൂടെയുള്ള പരിചയമാണ്. എല്ലാ ദിവസവും മണിക്കൂറുകളോളം ടൈലറുമായി ചാറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഡെനാലി അവൻ പറഞ്ഞാൽ എന്തും ചെയ്യുമെന്ന സ്റ്റേജിലെത്തിക്കഴിഞ്ഞിരുന്നു. ഒരു കോടീശ്വരനായിരുന്ന ടൈലറിന്റെ ആഗ്രഹങ്ങളെല്ലാം വളരെ വിചിത്രമായിരുന്നു. ഓൺലൈനിൽ ചൈൽഡ് അബ്യൂസ് വീഡിയോകൾ കണ്ട് രസിക്കുന്നതാണ് അയാളുടെ പ്രധാന ഹോബി. ഇതെല്ലാം അറിഞ്ഞിട്ടും ഡെനാലിക്ക് അവനുമായുള്ള അടുപ്പത്തിൽ ഒരു കുറവും വന്നില്ല. ഒരു ദിവസം ടൈലർ ഡെനാലി ബ്രമറിനോട് ഒരു കാര്യം ആവശ്യപ്പെട്ടു. എനിക്കൊരാൾ കൊല ചെയ്യപ്പെടുന്ന വീഡിയോ കാണണം. അത് റിയലായി നടന്ന സംഭവമായിരിക്കണം. എനിക്ക് വേണ്ടി അത് ചെയ്യുന്നവർക്ക് ഒൻപത് മില്യൺ ഡോളർ വരെ കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്നായിരുന്നു ടൈലർ പറഞ്ഞത്.
ഒൻപത് മില്യൺ ഡോളർ എന്ന് കേട്ടതോടെ ഡെനലി ബ്രമർ കൂടുതലൊന്നും ആലോചിക്കാൻ നിന്നില്ല. ഞാനത് ചെയ്തോളാമെന്ന് അവൾ ടൈലറിനോട് പറഞ്ഞു. ഉടനെ തന്നെ ഡെനാലി അവളുടെ ഫ്രണ്ട്സായ കാലബ് ലൈലൻഡിനോടും കേഡൻ മക്കിൻടോഷിനോടും ഇതേക്കുറിച്ച് പറഞ്ഞു. പക്ഷേ അവൾക്ക് ലഭിക്കാൻ പോകുന്ന തുക എത്രയാണെന്ന് വെളിപ്പെടുത്താതെ കുറച്ചു തുക അവർക്കായി ഓഫർ ചെയ്തു. കാലബിനെയും കേഡനെയും സംബന്ധിച്ച് അത് വലിയൊരു തുകയായിരുന്നതുകൊണ്ട് തന്നെ അവരും ഓക്കെ പറഞ്ഞു. ഇതോടെ ഇരയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. അങ്ങനെയാണ് ഡെനലി അവളുടെ സുഹൃത്തായ സിന്ധിയ ഹോഫ്മാനെ ഇതിനുവേണ്ടി തിരഞ്ഞെടുത്തത്. അതിനുവേണ്ടി മാത്രമാണ് അവർ ഹൈക്കിംഗ് ട്രിപ്പ് പ്ലാൻ ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ രണ്ട് കാലബ് ലൈലൻഡിന്റെ കാർ സിന്ധിയ ഹോഫ്മാന്റെ വീടിന് മുന്നിൽ വന്നു നിന്നു. പാരൻസിനോട് യാത്ര പറഞ്ഞ് സുഹൃത്തുക്കളോടൊപ്പം ഹൈക്കിങ്ങിന് പോവാനുള്ള സന്തോഷത്തിൽ ആ കാറിനകത്ത് കയറുമ്പോൾ താൻ കൊല ചെയ്യപ്പെടാൻ പോവുകയാണെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. Cynthia Hoffman ഉൾപ്പെടെയുള്ള ആറംഗ സംഘം മലകയറ്റം കഴിഞ്ഞ് ഒരു കാടിനകത്തെത്തി. പെട്ടെന്നായിരുന്നു ഡെനാലി ബ്രമ്മറും അവളുടെ കൂടെയുള്ള നാലുപേരും ചേർന്ന് സിന്ധ്യയുടെ കൈകളും കാലുകളും ഡക്ട് ടേപ്പ് കൊണ്ട് ചുറ്റിയത്. നിലവിളിക്കാതിരിക്കാനായി വായിലും ടേപ്പ് ഒട്ടിച്ചു. ഉടനെ തന്നെ കേഡൻ മക്കിൻടോഷ് എന്ന ആ പതിനാറ് വയസ്സുകാരൻ അവന്റെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണുപയോഗിച്ച് സിന്ധ്യ ഹോഫ്മാന്റെ തലയ്ക്ക് പുറകിൽ വെടിയുതിർത്തു. മറ്റുള്ളവർ അത് വീഡിയോയും ഫോട്ടോകളും എടുത്തു. സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചും കളിച്ചും വളർന്ന തന്റെ കൂട്ടുകാരി ഉൾപ്പെടെ തന്നോട് എന്തിനാണ് ഇങ്ങനെ പെരുമാറുന്നത് എന്ന് പോലും അറിയാതെ Cynthia Hoffman മരിച്ചു വീണു. അവരെടുത്ത വീഡിയോകളും ഫോട്ടോകളുമെല്ലാം ഡെനാലി ബ്രമർ ഉടനെ തന്നെ ടൈലറിന് അയച്ചു കൊടുത്തു. അതിനുശേഷം ഡെഡ് ബോഡി ഒരു നദിയിൽ ഉപേക്ഷിച്ച് സിന്ധിയുടെ ഫോണും മറ്റു സാധനങ്ങളുമെല്ലാം ഒരു സ്ഥലത്ത് മണ്ണിൽ കുഴിയെടുത്ത് മൂടിയതിനു ശേഷം എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് പോയി. സംശയം തോന്നാതിരിക്കാനായി സിന്ധ്യ ഹോഫ്മാനെ അവളുടെ വീടിനടുത്തുള്ള ഒരു പാർക്കിൽ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞ് അവളുടെ അച്ഛന് ഡെനാലി മെസ്സേജ് അയച്ചു. എന്നാൽ അതിനടുത്ത ദിവസം തന്നെ പോലീസ് ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുകയും ഇതിന്റെയെല്ലാം കാരണക്കാരനായ ടൈലറിന്റെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവും ഇല്ലാതാവുകയും ചെയ്തതോടെ ഡെനാലി ബ്രമറിന് ഭയമായി തുടങ്ങി. ഇതോടെയാണ് സ്വന്തം അമ്മ നിക്കോളിനോടെങ്കിലും ഈ കാര്യങ്ങൾ തുറന്നു സംസാരിക്കണമെന്ന് അവൾക്ക് തോന്നിയത്. എന്നാൽ ഡെനാലിയുടെ വെളിപ്പെടുത്തൽ കേട്ടതും നിക്കോൾ ഞെട്ടി. തന്റെ മകൾ ഒരു സൈക്കോ ആയി കഴിഞ്ഞിരിക്കുന്നു എന്നവർ തിരിച്ചറിഞ്ഞു. ഇതോടെയാണ് ഈ വിവരങ്ങൾ അവർ പോലീസുകാരെ അറിയിച്ചത്. ഉടനെ തന്നെ ഡെനാലി ബ്രമ്മറിനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് അവളുമായി ക്രൈം സീനിലെത്തുകയും ഡെഡ് ബോഡി ഉപേക്ഷിച്ച നദിയിൽ തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. മണിക്കൂറുകൾ നീണ്ടുപോയ തിരച്ചിലിനൊടുവിൽ സിന്ധ്യ ഹോഫ്മാന്റെ ഡെഡ് ബോഡി കണ്ടെത്താൻ പോലീസുകാർക്ക് കഴിഞ്ഞു. തലയ്ക്ക് പുറകിൽ വെടിയേറ്റ് തന്നെയാണ് അവൾ മരിച്ചിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ കൊലപാതകത്തിന് ഡെനാലി ബ്രമ്മറിനെ സഹായിച്ച മറ്റു നാലുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇനി ഒരുത്തനെ കൂടി അറസ്റ്റ് ചെയ്യണം. ഈ കൊലപാതകത്തിന്റെ മുഖ്യ ആസൂത്രകൻ ടൈലർ. എന്നാൽ ഈ പറയുന്ന ടൈലറിനെ ആരും നേരിട്ട് കണ്ടിട്ടില്ല. അവന്റെ കാമുകിയായ ഡെനാലി ബ്രമ്മർ പോലും. ഓൺലൈനിൽ മാത്രമേ അവർ ചാറ്റ് ചെയ്തിട്ടുള്ളൂ. എത്രയും പെട്ടെന്ന് ടൈലറിനെ അറസ്റ്റ് ചെയ്യണം. I P address വെച്ച് അവന്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ കഴിയുമെന്നുള്ളതുകൊണ്ട് തന്നെ പോലീസ് ഡെനാലിയുടെ ഫോൺ കസ്റ്റഡിയിലെടുക്കുകയും ടൈലറുമായിട്ടുള്ള ചാറ്റ് ഹിസ്റ്ററി മൊത്തം പരിശോധിക്കുകയും ചെയ്തു. ഇതോടെയാണ് ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പുറം ലോകമറിയുന്നത്.
ഡെനലി ബ്രമർ സൈക്കോയാണെങ്കിൽ അതിനപ്പുറത്തെ സൈക്കോയാണ് ഈ ടൈലർ. അവൻ ഡെനലിയെ കൊണ്ട് ഇത്തരത്തിൽ ചെയ്യിക്കുന്നത് ഇതാദ്യമല്ല. മൈനറായിട്ടുള്ള കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുന്ന വീഡിയോ എടുത്ത് അയച്ചു തരണമെന്ന് ടൈലർ നിരവധി തവണ ഡെനലിയോട് പറയുന്ന ചാറ്റ് പോലീസ് കണ്ടു. അയാൾ പറഞ്ഞതിൻ പ്രകാരം എട്ടും ഒൻപതും വയസ്സുള്ള കുട്ടികളുമായുള്ള മോശം ഫോട്ടോകൾ അവൾ ടൈലറിന് അയച്ചു കൊടുത്തിട്ടുമുണ്ട്. ഇതോടെ ടൈലർ എന്തു പറഞ്ഞാലും ചെയ്തു കൊടുക്കുന്ന മാനസികാവസ്ഥയിലാണ് ഡെനലി ബ്രമർ ഇപ്പോഴുള്ളത് എന്നും ഇതുപോലെ ധാരാളം പേർ ടൈലറിന്റെ വലയിൽ കുടുങ്ങിയിട്ടുണ്ടാവുമെന്നും പോലീസുകാർക്ക് ഉറപ്പായി. ഉടനെ തന്നെ ടൈലറിനെ കണ്ടെത്താനായി പോലീസ് ശ്രമം തുടങ്ങി. അടുത്ത ദിവസം തന്നെ കാൻസാസിൽ നിന്നും ഒരു ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഡാരിൻ ഷിൽമില്ലർ എന്നായിരുന്നു അവന്റെ പേര്. ഈ പറയുന്ന ഡാരിനാണ് ടൈലർ എന്ന പേരിൽ ഡെനലി ബ്രമറിനോട് ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നതും ഈ ക്രൂരകൃത്യങ്ങളെല്ലാം ചെയ്യിപ്പിച്ച് അത് കണ്ടാസ്വദിച്ചതും. ഡെനലി ബ്രമർ വിശ്വസിച്ചതുപോലെ ഒരു കോടീശ്വരനൊന്നുമായിരുന്നില്ല ഡാരിൻ. ലൈംഗിക വൈകൃതങ്ങൾക്കടിമയായ വെറുമൊരു ക്രിമിനൽ. അങ്ങനെ ഒരാൾക്ക് വേണ്ടിയാണ് ഡെനലി സ്വന്തം കൂട്ടുകാരിയെ ബലി കൊടുത്തത്. മൊത്തം ഈ കേസിൽ ആറുപേർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഡാരിൻ ഷിൽമില്ലർ, പതിനെട്ട് വയസ്സുള്ള ഡെനാലി ബ്രമർ, പത്തൊൻപത് വയസ്സുള്ള കാലബ് ലെയ്ലൻഡ്, പതിനാറ് വയസ്സുള്ള കെയ്ഡൻ മക്കിൻടോഷ്. കെയ്ഡൻ മക്കിൻടോഷാണ് കൊലപാതകം നടത്തിയത് എന്നുള്ളതുകൊണ്ടാണ് മൈനറായിരുന്നിട്ട് പോലും അവന്റെ പേര് വെളിപ്പെടുത്തിയത്. ഈ കേസിൽ ഉൾപ്പെട്ട മറ്റു രണ്ടുപേരുടെ പേര് പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. മൈനറാണ് എന്നുള്ളതാണ് കാരണം. അമേരിക്കയിൽ വലിയ ചർച്ചാ വിഷയമായ ഈ കേസിന്റെ വിചാരണ പൂർത്തിയായപ്പോൾ പ്രതികൾക്ക് ലഭിച്ച ശിക്ഷ ഇങ്ങനെയാണ്. ടൈലർ എന്ന ഫേക്ക് നെയിം ഉപയോഗിച്ച ഡാരിൻ ഷിൽമില്ലറിന് മേൽ ചൈൽഡ് പോണോഗ്രഫി, കൊലപാതകം നടത്താൻ പ്രേരിപ്പിക്കൽ തുടങ്ങിയ ധാരാളം കേസുകളാണ് ചാർത്തപ്പെട്ടത്. ഇതിനെല്ലാം ചേർത്തി തൊണ്ണൂറ്റിയൊൻപത് വർഷത്തെ ജയിൽ ശിക്ഷയാണ് ഡാരിന് ലഭിച്ചത്. അതുപോലെ ഡെനാലി ബ്രമർ സിന്ധിയെ കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടത്തി. കൊലപാതകത്തിനുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്തു. അത് വീഡിയോയിൽ റെക്കോർഡ് ചെയ്ത് കാമുകന് അയച്ചു കൊടുത്തു. അതുപോലെ മൈനറായിട്ടുള്ള കുട്ടികളെ പീഡിപ്പിച്ചു. ഇതിനെല്ലാമായി ഡെനാലി ബ്രമറിനും തൊണ്ണൂറ്റിയൊൻപത് വർഷം ജയിൽ ശിക്ഷ ലഭിച്ചു. കെയ്ഡൻ മക്കിൻടോഷ്, പതിനാറ് വയസ്സുള്ള മൈനറായ കെയ്ഡൻ മക്കിൻടോഷാണ് ഒരു ദയയുമില്ലാതെ സിന്ധിയ ഹോഫ്മാനെ വെടിവെച്ചു കൊന്നത്. അതിന്റെ വീഡിയോ തന്നെ തെളിവായി കോടതിക്ക് മുന്നിലുണ്ട്. ഇതോടെ കെയ്ഡന്റെ പെരുമാറ്റങ്ങളൊന്നും ഒരു മൈനറിന്റെ അല്ല എന്നും അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു കൊലപാതകം നടത്താൻ തയ്യാറായതിനാൽ അവനെ അഡൾട്ടായി പരിഗണിച്ചു തന്നെയാണ് കോടതി ശിക്ഷ വിധിച്ചത്. കെയ്ഡൻ മക്കിൻടോഷിനും തൊണ്ണൂറ്റിയൊൻപത് വർഷം ജയിൽ ശിക്ഷ. മറ്റു മൂന്ന് പ്രതികളിൽ പത്തൊൻപത് വയസ്സുള്ള കാലബ് ലൈലൻഡിന് ഇരുപത് വർഷം ജയിൽ ശിക്ഷയാണ് ലഭിച്ചത്. കാരണം അവൻ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തതിന് തെളിവുകളുണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനെയൊരു സംഭവം നടക്കാൻ പോകുന്ന കാര്യം അറിഞ്ഞിട്ടും പ്രതികൾക്ക് വാഹനം നൽകുകയും കൂടെ നിൽക്കുകയും ചെയ്തതിനാണ് ശിക്ഷ. അതുപോലെ മൈനറായിട്ടുള്ള മറ്റു രണ്ടുപേരെ കോടതി ശിക്ഷിച്ചോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അവർ പതിമൂന്നും പതിനാലും വയസ്സുള്ള കുട്ടികളാണ് എന്നാണ് പറയപ്പെടുന്നത്. അവരുടെ പേര് പോലും എവിടെയും ലഭ്യമല്ല. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ.
ഇന്ത്യൻ ക്രൈം സ്റ്റോറികൾ കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ സെക്കൻഡ് ചാനലായ investigation spot two point zero subscribe ചെയ്യാൻ മറക്കരുത്. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്തു വെച്ചിട്ടുണ്ട്.